Israel Hamas യുദ്ധമേറെ കലുഷിതമായി തുടരുമ്പോൾ palestine ജനതയുടെ വേദനാപൂർണമായ ജീവിതം ഉയർത്തിക്കാട്ടി Kuwait രംഗത്തെത്തിയിരിക്കുകയാണ്. palestine ജനതയുടെ വേദനാജനകമായ യാഥാർത്ഥ്യത്തെ ഉയർത്തിക്കാട്ടി ജനീവയിൽ നടന്ന ആഗോള അഭയാർത്ഥി ഫോറത്തിലാണ് Kuwait ഈ പ്രശ്നം അവതരിപ്പിച്ചത്. പലസ്തീനിലെ നിർബന്ധിത കുടിയൊഴിപ്പിക്കലിനെയും ആക്രമത്തെയും കുറിച്ച് സംസാരിച്ച വിദേശകാര്യമന്ത്രി Sheikh Salem Abdullah Al Jaber Assabah വെടിനിർത്തലിനും സഹായമെത്തിക്കാനും അടിയന്തര ഇടപെടൽ നടത്താൻ അന്താരാഷ്ട്ര സമൂഹത്തോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അഭയാർത്ഥികളെയും കുടിയൊഴിപ്പിക്കപ്പെട്ടവരെയും സഹായിക്കുന്നതിനുള്ള എല്ലാ ശ്രമങ്ങൾക്കും കുവൈറ്റിന്റെ പൂർണ്ണ പിന്തുണയും അദ്ദേഹം പ്രഖ്യാപിച്ചു. പൂർണ്ണ അവകാശങ്ങളോടെ സ്വതന്ത്ര രാഷ്ട്രം നേടിയെടുക്കുന്നതിനുള്ള palestine ജനതയുടെ പോരാട്ടത്തിൽ കുവൈറ്റിന്റെ ഉറച്ച പിന്തുണ ഷെയ്ഖ് സലീം പുതുക്കിയിട്ടുമുണ്ട്. വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുന്ന പ്രമേയം അംഗീകരിക്കുന്നതിൽ UN രക്ഷാ കൗൺസിൽ പരാജയപ്പെട്ടതും അന്താരാഷ്ട്ര സമാധാനത്തിന്റെയും സുരക്ഷയുടെയും തകർച്ചയെക്കുറിച്ചുള്ള UN secretary ജനറലിന്റെ മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കുന്നതിലും പരാജയപ്പെട്ടതിനെക്കുറിച്ചും അദ്ദേഹം സൂചിപ്പിച്ചു. രാഷ്ട്രീയവും നയതന്ത്രപരവുമായ ശ്രമങ്ങൾക്ക് പലസ്തീനികളുടെ മാനുഷിക സാഹചര്യം മെച്ചപ്പെടുത്താൻ കഴിയുമെന്ന ഷെയ്ഖ് സലീം പ്രത്യാശയും പ്രകടിപ്പിച്ചിട്ടുണ്ട്. സിവിലിയന്മാരുടെ സംരക്ഷണത്തിനായി UNSCയുടെ കഴിവുകൾ സമാഹരിക്കാനും അദ്ദേഹം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനും UNന്റെയും അന്താരാഷ്ട്ര നിയമങ്ങളുടെയും നിബന്ധനകൾ പാലിക്കാനും സമ്മർദ്ദം ചെലുത്തണമെന്നും ഷെയ്ഖ് സലീം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അഭയാർത്ഥികളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിൽ UNHCRന്റെ പങ്കിനെ വിദേശകാര്യമന്ത്രി അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. UNHCRന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും കുവൈറ്റിന്റെ പൂർണ്ണ പിന്തുണയും അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം gaza യിൽ israel ആക്രമണം ആരംഭിച്ചതിന് പിന്നിലെ മാനുഷിക സഹായങ്ങളും യുദ്ധം അവസാനിപ്പിക്കാനുള്ള മധ്യസ്ഥ ശ്രമങ്ങളുമായി ശ്രദ്ധേയമായിരുന്നു ഖത്തറിന്റെ ഓരോ ഇടപെടലുകളും. ഇതിനകം 45ഓളം സഹായ വിമാനങ്ങളെത്തിച്ചും പരിക്കേറ്റ 1500 പേരെ ദോഹയിലെത്തിച്ചും ചികിത്സ വാഗ്ദാനം ചെയ്തും 3000 അനാഥരുടെ സംരക്ഷണം ഏറ്റെടുത്തും പലസ്തീനികൾക്ക് കരുതലൊരുക്കിയ ഖത്തറിന്റെ സഹായവും നിലയ്ക്കുന്നില്ല. ഏറ്റവും ഒടുവിലായി പലസ്തീനിന് മാനുഷിക സഹായമായി $50 ലക്ഷം പ്രഖ്യാപിക്കുന്നതായി അന്താരാഷ്ട്ര സഹകരണ സഹമന്ത്രി ലുൽവ ബിൻ റാഷിദ് അൽ ഖാദിർ ജനീവയിൽ നടന്ന ഗ്ലോബൽ റെഫ്യൂജി ഫോറത്തിലും പ്രഖ്യാപിച്ചിരുന്നു. gaza യിൽ യുദ്ധത്തിൽ പരിക്കേറ്റവർ, അഭയാർത്ഥികളായവർ, കുടിയിറക്കപ്പെട്ടവർ, അനാഥർ എന്നിങ്ങനെ ദുരിതം അനുഭവിക്കുന്നവരെ ചേർത്തു പിടിക്കുന്നതിന്റെ ഭാഗമായാണ് അധിക സഹായത്തിന്റെ ആദ്യഘട്ടമെന്ന നിലയിൽ ഇത്രയും തുക അനുവദിക്കുന്നതെന്നും മന്ത്രി പ്രഖ്യാപിച്ചു. ഇതോടൊപ്പം gaza യിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കായി ഖത്തറിൽ ഉന്നത പഠനം നടത്താൻ എഡ്യൂക്കേഷൻ എബോവ് ഓൾ ഫൗണ്ടേഷൻ വഴി 100 സ്കോളർഷിപ്പുകളും ഖത്തർ പ്രഖ്യാപിച്ചിരുന്നു. ഐക്യരാഷ്ട്രസഭ ഏജൻസി വഴി EAA foundation gaza യിൽ നടത്തുന്ന അൽഫഗൂർ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായാവും പലസ്തീനി വിദ്യാർത്ഥികൾക്കായി സ്കോളർഷിപ്പ് നൽകുന്നത്. 2010-ൽ EAAയ്ക്കു കീഴിൽ gaza യിൽ ആരംഭിച്ചതാണ് അൽഫഗൂറ പദ്ധതി. എന്നാൽ അൽഫഗൂറയുടെ സ്കൂളുകൾ ഉൾപ്പെടെ israel ബോംബാക്രമണത്തിൽ തകർത്തിരുന്നു. 2 മാസത്തിലേറെ israel തുടരുന്ന ക്രൂരമായ ആക്രമണങ്ങളെയും ലുൽവ അൽ ഖാദിർ വിമർശിച്ചിരുന്നു. israel ആക്രമണങ്ങൾ palestine ജനതയ്ക്ക് എതിരായ വംശഹത്യ, മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യവുമാണെന്നും അവർ വ്യക്തമാക്കി. News desk, Keralakaumudi.